മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
അച്ഛാ, സ്കൂൾ തുറക്കുന്നു.
ഉം.
പുസ്തകവും ബാഗും ഒന്നും മേടിച്ചിട്ടില്ല.
വാങ്ങാവടാ, സമയം കിട്ടിയില്ല.
അല്ലെങ്കിൽ അച്ഛൻ എപ്പോഴും തിരക്കാണല്ലോ. എനിക്ക് സ്കൂളിൽ പോണ്ടേ?
ചേട്ടൻ എന്താ പറയണേ? അവന് സ്കൂളിൽ പോകണ്ടേ? സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഒരു മാസമായില്ലേ അവനെ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട്.
അവൻ കേക്കണ്ട. കയ്യിലൊറ്റ പൈസ ഇല്ലടി. മാസം പകുതിയാവുമ്പോഴേക്കും ശമ്പളം തീർന്നു പോകും. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയുമില്ല.
അപ്പൊ പിന്നെ നമ്മൾ ഇത്ര നാൾ ഇതൊക്കെ എങ്ങനെ ചെയ്തിരുന്നേട്ടാ?
അന്നൊക്കെ ലീവ് സറണ്ടർ ഉണ്ടായിരുന്നു. മകന്റെ സ്കൂൾ തുറക്കുമ്പോഴേക്കും സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകുമായിരുന്നു. ഇപ്പൊ ഡി എ പോലും ഇല്ലാതായതോടെ വീട്ടു ചെലവ് പോലും നടത്താൻ പറ്റുന്നില്ല.
നിങ്ങളുടെ സർക്കാരല്ലേ?
ഇടത് സർക്കാരിൽ നിന്നും കുറച്ചെങ്കിലും നീതി പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പണിമുടക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ സർക്കാരിന്റെ കണ്ണ് തുറക്കുമായിരിക്കും.
ആ, ഇതാരും മെമ്പറോ? ഞാൻ ചായ എടുക്കാം.
വേണ്ട വേണ്ട, ചായ എടുക്കണ്ട, ചായ എടുക്കണ്ട. ഞാൻ ഇപ്പൊ കുടിച്ചോണ്ട് വരണ്ട.
ഒന്നും പറയണ്ട എന്റെ മെമ്പറെ, സംഗതി നമ്മുടെ സർക്കാരാ. പക്ഷെ ഒരാൾ മാത്രം ഉദ്യോഗസ്ഥനാകുമ്പോൾ വീട്ടിൽ കുടുംബ ചെലവ് കഴിച്ചു കൊണ്ടുപോകാന്ന് വെച്ചാൽ വലിയ പാടാ. ലീവ് സറണ്ടർ ഇല്ല, ഡി എ ഇല്ല.
നിങ്ങളുടെ വാഹനജാഥ ഞാൻ കണ്ടിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഇടതുപക്ഷ സർക്കാർ ഇതെന്തായാലും നമുക്ക് തരേണ്ടത് തന്നെയാണ്.
ആ ഒരു പ്രതീക്ഷയിലാ ഞങ്ങളും ഈ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്.
സാധനങ്ങൾ വാങ്ങാൻ മറക്കല്ലേ ഏട്ടാ.
ആ വിജയേട്ടാ, കാണാം കാണാം. ഓക്കെ.
സുഖം തന്നെയല്ലേ സാറേ? എന്ത് വേണം?
ദാ ഈ ലിസ്റ്റിലുണ്ട്, ഇതൊന്ന് എടുത്തു വച്ചോ.
ഇരുന്നൂറ്റി പതിനാറ് രൂപ സാറേ.
ഓ, എൻ്റെ ഗൂഗിൾ പേ ലോക്കായിരുന്നു. സാധനങ്ങൾ എടുത്തു വെച്ചോ, ഞാൻ വന്ന് വാങ്ങിച്ചോളാം. എടാ മജീദേ, എടാ എനിക്കൊരു രണ്ടായിരം രൂപ ഒന്ന് ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്ത് തന്നടാ.
സാറിന് കാശോ? എന്ത് പറ്റി സാറേ?
ആ, നിങ്ങളുടെയൊക്കെ വിചാരം ഞങ്ങൾ ജീവനക്കാർ വലിയ കാശുകാരാന്നാ. സത്യം പറഞ്ഞാൽ പത്താം തീയതി കഴിഞ്ഞാലേ അക്കൗണ്ടിൽ അഞ്ച് പൈസ ഉണ്ടാവില്ല. പുറത്ത് പറയാൻ നാണാടാ.
നമ്മുടെ സർക്കാരല്ലേ ഇപ്പോ? എന്നിട്ട് എന്ത് പറ്റി?
സാധാരണക്കാരൻ്റെ അടുത്ത് സർക്കാർ ഞങ്ങളുടെ വിഷമം കാണാത്തതിൽ വളരെയധികം ദുഃഖമുണ്ട്. നാല് വർഷത്തോളമായി ഡി എ കിട്ടിയിട്ട് സാധനങ്ങളുടെ വിലയും ഒരു തരത്തിൽ ജീവിച്ചു പോകുന്നെന്ന് പറയാനേ പറ്റുള്ളൂ. പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലടാ.
ആ, ഞാൻ ഇപ്പൊ പൈസ ഇടാം.